എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും VST ടില്ലേഴ്സിൻ്റെ പുതിയൊരു ഡെമോ വീഡിയോയിലേക്ക് സ്വാഗതം. കർഷകർക്ക് പവർ ടില്ലറിൽ വളരെ അനായാസം ഉപയോഗിക്കാൻ സാധ്യമായിട്ടുള്ള, പുല്ലുകളെല്ലാം വളരെ അനായാസം മാറ്റാൻ സാധ്യമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ കുറച്ച് ആഴത്തിൽ മണ്ണിളക്കിയിടാനും തേർഡ് സ്റ്റേജിൽ കുറച്ചുകൂടെ ആഴത്തിൽ മണ്ണിളക്കിയിടാനും സാധ്യമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്. കൾട്ടിവേറ്റർ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മറ്റുള്ള അറ്റാച്ച്മെൻറ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് ചുറ്റി പിടിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പുല്ലിനെ അതിൻ്റെ വേരോടുകൂടെ വടിച്ചു മാറ്റി ഒരു സൈഡിൽ ചെല്ലുമ്പോൾ ജസ്റ്റ് പിൻഭാഗം പൊക്കിക്കൊടുത്താൽ അത് അനായാസം ആ സ്ഥലത്ത് നിക്ഷേപിക്കാവുന്നതാണ്. അടുത്ത സ്റ്റേജിൽ നിങ്ങൾക്ക് ആ സ്ഥലം കുറച്ചുകൂടി ആഴത്തിൽ കിളച്ച് പാകപ്പെടുത്താവുന്നതുമാണ്. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, വളരെ കൺട്രോളായിട്ടാണ് മെഷീൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുന്ന ആൾക്ക് ഒരു ക്ഷീണം വരാത്ത രീതിയിൽ വളരെ അനായാസം ഉപയോഗസാധ്യമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണ് ഇത്.